സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് മാത്രം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരി വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് കുതിർന്ന് കിട്ടിയാൽ മാത്രം മതി. പക്ഷെ ഞാനിവിടെ ഇത് രാവിലെ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വൈകിട്ടാണ് കേട്ടോ ഞാനിത് എടുത്ത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രാവിലെ കുതിർത്തിട്ടിപ്പോൾ വൈകിട്ടാണ് ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മിനിമം എന്ന് പറഞ്ഞാൽ ഇതൊരു നാല് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പം നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്കിത് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതിലുള്ള ആ വെള്ളം, ഈ അരിയിലുള്ള വെള്ളം കംപ്ലീറ്റ് നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾ വലിയ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഇത് മൊത്തമായിട്ട് ഒന്നിച്ച് തന്നെ അങ്ങ് അരച്ചെടുക്കാം. ഞാനിത് ചെറിയ ജാറിലായിട്ട് അരച്ചെടുക്കുന്നതുകൊണ്ട് രണ്ട് തവണയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഒരു പകുതിയോളം അരി ഈ ഒരു ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള, ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് നല്ലപോലെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഒരു വലിയൊരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുതോ മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് പുഴുങ്ങി വെക്കുക. എന്നിട്ട് ഇതാ ഒരു ഒന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. നല്ല രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ബാച്ച് അരിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും കട്ടകളോ തരികളോ ഒന്നും ഉണ്ടാവരുത്, അരിയുടെ കട്ടകളൊന്നും ഉണ്ടാവരുത്. നല്ല നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരിയുടെ കൂടെ ഞാൻ ആ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടെ നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. എന്നിട്ടിത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്പൂൺ വെച്ച് കോരി ഇങ്ങനെ ഇടുമ്പം ഇതേപോലെ തന്നെ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ചെറുതായിട്ട് സവാള കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം രണ്ട് പച്ചമുളക്, പച്ചമുളക് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പിടി അളവിൽ മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്താൽ കുഴപ്പമില്ല, കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ചെറിയ അളവിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് കുക്ക് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് ഇതിനൊരു നല്ലൊരു കളറൊക്കെ കിട്ടുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഈ ഒരു മാവും നമ്മൾ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസും ആ മഞ്ഞൾപ്പൊടിയും ഒക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പാകത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനിയിപ്പം കുട്ടികൾക്ക് വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ നോക്കി വെച്ചേക്കുക. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ വെക്കേഷൻ വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് കിട്ടാനായിട്ട്. ഒരുപാട് വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റും കുറയും. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഇതേപോലെ ഓരോ സ്പൂണിൽ നമുക്ക് ഇതേപോലെ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം ഇതേപോലെ മാവ് കോരി ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പം തന്നെ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ വീഡിയോയിൽ, നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ടാവും, നല്ല രീതിയിൽ ഇത് വീർത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഇതിൽ ഈ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതിലല്ലാതെ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്നും കൂടെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ, ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു റെസിപ്പി ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ കുക്കാവാതെ നമുക്കത് വേവാതെ റെഡിയാക്കി ആയിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കോരി മാറ്റിയെടുക്കാം. എന്നിട്ട് ഞാനിവിടെ അടുത്ത ബാച്ചും കൂടെ ഇവിടെ ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതൊരു നാല് തവണയായിട്ടാണ് നമ്മുടെ സ്നാക്സ് കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് തീർച്ചയായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും, മുതിർന്നവർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് കെച്ചപ്പോ അല്ലെങ്കിൽ ചട്നി ആണെങ്കിലൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ചട്നിയേക്കാളും കുറച്ചും കൂടെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് കെച്ചപ്പ് തന്നെയാണ് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്തിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മളിത് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുന്നതിന് തീർന്നു പോകും, അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി എല്ലാവർക്കും ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് എന്നും എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് വേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.